മനുഷ്യരാശിയെ നിയന്ത്രിക്കുന്ന സപ്തചക്രങ്ങളും ആരോഗ്യവും അറിയണം. ഈ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി ഈ ഭൂമിയിൽ ആയുരാരോഗ്യ സമ്പത്തോടുകൂടി നിലകൊള്ളുവാൻ. ആത്മചൈതന്യം, ശരീരം, ആരോഗ്യം എന്നിവ തമ്മിലുള്ള സന്തുലിതാവസ്ഥയിലെത്തുന്ന പ്രക്രിയയാണ് ചക്രവിന്യാസങ്ങൾ. ശരീരത്തിലുടനീളം യോജിച്ച ഊർജ പ്രവാഹമുണ്ടെന്ന് ഇത് ഉറപ്പിക്കുന്നു. ചക്ര എന്ന വാക്കിന്റെ അർത്ഥം സംസ്കൃതത്തിൽ ചക്രം എന്നാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ ഊർജ പ്രവാഹത്തെ പ്രതീകപ്പെടുത്തുന്നു. നിങ്ങളുടെ ശരീരത്തിലുള്ള 7 ചക്രങ്ങൾ യഥാർത്ഥത്തിൽ ഊർജ കേന്ദ്രങ്ങളാണ്. അവ വികാരങ്ങളെ നിയന്ത്രിക്കുന്നവയാണ്. അവയുടെ ഉത്ഭവം ആദ്യകാല ഹിന്ദുമതത്തിലും ബുദ്ധമതത്തിലും കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഇരുമതങ്ങളും ചക്രങ്ങളുടെ മാറുന്ന സ്വഭാവത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ധ്യാനരീതികൾ അനുസരിച്ച് ചക്രങ്ങൾ എപ്പോഴെങ്കിലും സമന്വയത്തിലെത്തിയില്ലെങ്കിൽ അവ നമ്മുടെ മാനസികവും ശാരീരികവും ആത്മീയവുമായ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. ഓരോ ചക്രങ്ങളും ഒരു പ്രത്യേക ശരീരഭാഗവും അതിൻ്റെ ശരിയായ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ക്ഷേമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മുതൽ വിശ്രമം അനുഭവപ്പെടുന്നതും വിവേകമുണ്ടാക്കുന്നതും വരെ 7 പ്രധാന ചക്രങ്ങളിൽ ഓരോന്നിനും സവിശേഷമായ പ്രാധാന്യമുണ്ട്. അവ നിങ്ങളുടെ സുഷുമ്നാ നാഡിയുടെ അവസാനത്തിൽ നിന്നാരംഭിച്ച് നിങ്ങളുടെ ശിരസിന്റെ ഏറ്റവും അറ്റം വരെ പോകുന്നു. ചക്രങ്ങളുടെ സ്ഥാനമെന്താണ്? നിങ്ങളുടെ ശരീരത്തിലെ 7 പ്രധാന ചക്രങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകേണ്ടത് പ്രധാനമാണ്. കാരണം ഈ ശരീരത്തിൽ ആഴത്തിൽ വേരൂന്നിയ ഏതെങ്കിലും പ്രശ്നങ്ങൾ പുറത്തേക്ക് വരുന്നതിന് മുമ്പ് തന്നെ കണ്ടെത്തുവാൻ നമ്മളെ സഹായിക്കും. നമ്മുടെ ശരീരത്തിലെ 7 ചക്രങ്ങളുടെ സ്ഥാനവും അവയുടെ പ്രവർത്തനങ്ങളും ഏതൊക്കെയാണെന്നും എന്തൊക്കെയാണെന്നും ഒന്ന് നോക്കാം. ആദ്യത്തെ ചക്രമെന്ന് നമ്മൾ പറയുന്ന പ്രഥമ ചക്രമായ റൂട്ട് ചക്രം അല്ലെങ്കിൽ മൂലാധാരം. ഇത് നട്ടെല്ലിൻ്റെ അടിയിൽ സ്ഥിതി ചെയ്യുന്നു. നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും ഭൂമിയുമായി ബന്ധിപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ പങ്ക്. ഈ ചക്രം സ്വഭാവത്തിൽ സ്ത്രീലിംഗമാണ്. ഒപ്പം ഭൂമിയോട് അടുപ്പിക്കുന്നു എന്ന തോന്നൽ നൽകുന്നു. ഭൂമിയുടെ ഊർജമായി ഈ ചക്രം നമ്മെ ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ചക്രത്തിൻ്റെ നിറം ചുവപ്പാണ്.
ഇനി അടുത്ത ചക്രം ഏതാണെന്ന് നോക്കാം. പൊക്കിളിൻ്റെ തൊട്ടു താഴെയാണ് സാക്രൽ അഥവാ സ്വാധിഷ്ഠാന ചക്രം സ്ഥിതി ചെയ്യുന്നത്. കൃത്യമായി പറഞ്ഞാൽ നാഭിക്ക് 3 ഇഞ്ച് താഴെയാണ് ഇത്. ഈ ചക്രം ലസീക ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നതിനുള്ള ഉത്തരവാദിത്തവും ഇതിനാണ്. നിങ്ങളുടെ ലൈംഗിക മോഹങ്ങളുമായി സമ്പർക്കം പുലർത്തുവാനും ഇത് സഹായിക്കുന്നു. ഈ ചക്രത്തിന് ഓറഞ്ച് നിറമാണ്. അടുത്ത ചക്രം സോളാർ പ്ലെക്സിസ് ചക്രം. ഈ ചക്രം നാഭിക്ക് തൊട്ടു താഴെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ചക്രത്തെ മണിപൂരകം എന്നും വിളിക്കുന്നു. ഇത് ആത്മവിശ്വാസം, ആത്മനിയന്ത്രണം, ജ്ഞാനം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ചക്രം അന്തഃപ്രേരിതമായ വികാരങ്ങൾക്ക് കാരണമാകുന്നു. അതായത് നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി ഒരു ധാരണ നിങ്ങൾക്ക് ലഭിക്കുന്നു, അല്ലെങ്കിൽ ഒരു തോന്നൽ നിങ്ങൾക്ക് ഉളവാക്കുന്നു. മഞ്ഞയാണ് ഈ ചക്രത്തിന്റെ നിറം. നാലാമത്തെ ചക്രം ഹൃദയചക്രം അഥവാ അനാഹതം എന്ന് അറിയപ്പെടുന്നു. ഇത് സ്നേഹത്തോടും അനുകമ്പയോടും ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് സ്ഥിതി ചെയ്യുന്നത് യഥാർത്ഥ ഹൃദയം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തല്ല, മറിച്ച് നെഞ്ചിന്റെ മധ്യഭാഗത്തായാണ്. ഈ ചക്രം വൈകാരിക രോഗശാന്തിക്കും മാനസികാരോഗ്യത്തിനും കാരണമാകുന്നു. ചക്രത്തിന്റെ നിറം പച്ചയാണ്. അഞ്ചാമത്തെ ചക്രമെന്നറിയപ്പെടുന്നത് തൊണ്ടയിലെ ചക്രം, ത്രോട്ട് ചക്ര എന്നൊക്കെ പറയും. നിങ്ങളുടെ പദപ്രയോഗങ്ങൾക്ക് ശബ്ദം നൽകുന്നതും സർഗാത്മകത പുലർത്തുന്നതുമായി ഈ ചക്രം ബന്ധപ്പെട്ടിരിക്കുന്നു. വിശുദ്ധി എന്ന് വിളിക്കുന്ന തൊണ്ടയിലെ ചക്രം ഹൃദയത്തിന് മുകളിലായി സ്ഥിതി ചെയ്യുന്നു. മാത്രമല്ല, സത്യം പ്രകടിപ്പിക്കുവാനും നിങ്ങളുടെ അഭിപ്രായം മറ്റുള്ളവരുമായി പങ്കിടുവാനും ഇത് കാരണമാകുന്നു. ഈ ചക്രത്തിന്റെ നിറം നീലയാണ്. ആറാമത്തെ ചക്രം ആജ്ഞാചക്രം എന്ന് പറയപ്പെടുന്നു. തൃക്കണ്ണ് ചക്രം, തേർഡ് ഐ ചക്ര എന്നൊക്കെ ഇതിന് വിളിപ്പേരുണ്ട്. ഇത് ജ്ഞാനത്തിന് അതീതമാണ് എന്ന് അർത്ഥമാക്കുന്നു. ഇതിനെ ആജ്ഞാചക്രം എന്നും വിളിക്കുന്നു. നിങ്ങളെക്കുറിച്ചും ഭൗതിക ലോകത്തിനപ്പുറത്തെയും വിവരങ്ങൾ ശേഖരിക്കുന്നതിന് ഈ ചക്രം ഉത്തരവാദിയാണ്. ഇത് പുരികങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നു. ഇൻഡിഗോ നിറമാണ് ഈ ചക്രത്തിന്റെ നിറമായി വിശേഷിപ്പിക്കുന്നത്.
ഏഴാമത്തെ ചക്രമാണ് സർവശക്തവും ബോധപൂർവവുമായ ഊർജവുമായുള്ള നേരിട്ടുള്ള ബന്ധത്തിന് ഉത്തരവാദിയെന്ന് അറിയപ്പെടുന്നു. സഹസ്രാരം അഥവാ ബ്രഹ്മരന്ധ്രം എന്നും അറിയപ്പെടുന്ന ഈ ചക്രം നിങ്ങളുടെ തലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്നു. കൂടാതെ നിർവാണമെന്ന ബുദ്ധമത സങ്കല്പവുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് മനുഷ്യർക്ക് എത്തിപ്പിടിക്കുവാൻ സാധ്യമല്ല. ഈ ചക്രത്തെ സന്തുലിതമാക്കുവാൻ ശ്രമിക്കുന്നത് നിങ്ങളെക്കുറിച്ച് ഉൾക്കാഴ്ച നേടുവാനും നിങ്ങളുടെ മറ്റു ചക്രങ്ങളെ സന്തുലിതമാക്കുവാനും സഹായിക്കുന്നു. വയലറ്റ് നിറമാണ് ഈ ചക്രത്തിന്. മനുഷ്യ ശരീരത്തിൽ ഈ ചക്രങ്ങൾ എങ്ങനെ സജീവമാക്കാം? ധമനികൾ, നാഡീഞരമ്പുകൾ തുടങ്ങിയവ ശരീരഭാഗങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ശരീരത്തിലെ പ്രാണനെ അല്ലെങ്കിൽ ഊർജബിന്ദുവിനെ സൂചിപ്പിക്കുന്ന സംസ്കൃത പദമാണ് ചക്രം. ഇന്ത്യയിലെ പുരാണ കാലഘട്ടങ്ങളിൽ ചക്രങ്ങളെ ഊർജത്തിന്റെ വിവിധ രൂപങ്ങളായി പരാമർശിച്ചിരുന്നു. ധ്യാനിക്കുമ്പോൾ ഫോക്കസ് പോയിന്റായി ഉപയോഗിക്കുന്നു. ഈ ചക്രങ്ങൾ നമ്മുടെ കുണ്ടലിനിയെ സജീവമാക്കുന്നതിന് കേന്ദ്രീകരിച്ചിരിക്കുന്നു. മനുഷ്യ ശരീരം 7 പ്രധാന ചക്രങ്ങളിൽ നിർമ്മിച്ചിരിക്കുന്നതാണെന്ന് മേൽപ്പറഞ്ഞുവല്ലോ. ഇത് യോഗ പരിശീലിക്കുന്നതിലൂടെയും മന്ത്രങ്ങൾ ഉരുവിടുന്നതിലൂടെയും ഫലപ്രദമായി സജീവമാക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ചില മുദ്രകൾ പരിശീലിക്കുന്നതിലൂടെ ഈ ചക്രങ്ങൾ തുറക്കുവാനും കഴിയും. ഓരോ ചക്രത്തിനും അതിൻ്റേതായ മുദ്രകളും മന്ത്രങ്ങളുമുണ്ട്. അത് ചക്രങ്ങളെ സജീവമാക്കുവാൻ സഹായിക്കും.